വാടാനപ്പള്ളി ബീച്ചിലാണ് കേട്ടോ. വാടാനപ്പള്ളി ബീച്ചല്ല, വാടാനപ്പള്ളി കഴിഞ്ഞ് ചിലങ്ക എടശ്ശേരി ബീച്ചിൽ നല്ല മഴക്കാരുണ്ട് കേട്ടോ. നോക്കിയേ, കടൽ നോക്കിയേ. പക്ഷെ മീൻ പിടിക്കുന്നവരുണ്ട്. അത് കണ്ടപ്പോ ഞാനൊന്ന് ഇവിടെ നിന്നതാണ് കേട്ടോ. ഒരു പരമ്പരാഗതമായിട്ട് മീൻ പിടിക്കുന്ന കുറച്ച് തൊഴിലാളികളാണ് അവര്. ആ, ഈ നല്ല കടലുണ്ട് കേട്ടോ, നല്ല തിരമാലകളുണ്ട്. എന്നിട്ടും ആ തിരമാലയിൽ നീന്തി പോയിട്ട് അവിടെ പോയിട്ട് വലയിടും. അത് കഴിഞ്ഞ് അതിന്റെ ഒരു അറ്റം കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും, കരയ്ക്ക് നിൽക്കും. ആ, അങ്ങനെ നടന്ന് നിൽക്കുകയല്ല, അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ആ, നമ്മുടെ കടലിന്റെ ഗതിക്ക് അനുസരിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അങ്ങനെ കുറെ സമയം കഴിയുമ്പോൾ, കണ്ടാടി വലയാണ്, കുറെ സമയം കഴിയുമ്പോൾ അത് വലിച്ചു കയറ്റും. അധികം വലിയ വല, നീളമുള്ള വലയൊന്നുമല്ല കേട്ടോ, കുറച്ച് വളരെ കുറച്ച് നീളം ഉണ്ടാവുള്ളൂ വലയ്ക്ക്. ചെറിയ വലയാണ്. ആ വലയിട്ടിട്ട് അധികം മീനും കിട്ടില്ല, കുറച്ച് മീനൊക്കെയാണ് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ അത് വലിച്ചെടുക്കും. വളരെ കഷ്ടപ്പാടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു തിരയിൽ നല്ല തിരയുണ്ട്, നല്ല കാറ്റുണ്ട്, ആ മഴയും വരാൻ പോകുന്നു കണ്ടോ, മഴക്കാര് നോക്കിയേ. അപ്പോ ശരിക്കും അവരുടെ ഒരു കഷ്ടപ്പാടാണ് ശരിക്കും ആ ഒരു മീൻപിടുത്തം എന്ന് പറയുന്നത്. നല്ല മഴക്കാര്, ഇത് എപ്പോഴാ തകർക്കുക അറിയില്ല. മഴ പെട്ടെന്ന് തന്നെ തകർക്കും തോന്നുന്നുണ്ട്.
ഇവിടെ വലയിട്ട ചേട്ടൻ ദാ നടന്ന് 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 അവിടെ എത്തി, ഒരുപാട് ദൂരെ എത്തി. വല വലിച്ചിട്ടില്ല, ഇവിടെ നിന്ന് ഇട്ടതാണ്. ഇവിടെ ഈ ഒരു ഭാഗത്തു നിന്നാണ് നീന്തി പോയി വല ഇട്ടത്. പിന്നെ നടന്ന് നടന്ന് പോയി ദാ അവിടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലൊക്കെ ഈ ഈ ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് തെരണ്ടി പിടുത്തമുണ്ടായിരുന്നു. അപ്പോ ഈ ഒരു സമയമൊക്കെ തന്നെയാണ് തെരണ്ടി കിട്ടിയിരുന്ന സമയം. അപ്പൊ ഇവിടെ കുറെ പേര് വലയിടുന്ന ചേട്ടന്മാരുണ്ട്. ഞാൻ ചോദിച്ചാ ഞാൻ ഞാൻ വിചാരിച്ച ഒരു വേപ്പ് നീട്ടാ, തെരണ്ടിക്ക് വേണ്ടി വേപ്പ് നീട്ടാന്ന് പറയും. അപ്പൊ അതാണ് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്ന് നോക്കിയത്. അപ്പോ അവര് പറഞ്ഞ തെരണ്ടി അല്ല, ഇതിപ്പോ വലയാണ് ഇടുന്നത്. വലയില് കുറച്ച് വാമീൻ കുട്ടികൾ കിട്ടുന്നുണ്ട്. വാമീൻ, അതുപോലെ പല്ലിക്കോര, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു തെരണ്ടി ഏ ആയില്ലേ ചേട്ടാ, സീസൺ ആയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞ തെരണ്ടി കഴിഞ്ഞ തവണ കുറെ ചൂണ്ടി പിടിച്ചു, ഇത്തവണ അവര് ചൂണ്ടാൻ സമ്മതിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ചൂണ്ടയിടാൻ സമ്മതിക്കില്ല, കാരണം പാറ്റാൻ വരുന്ന തെരണ്ടിയാണ്, അതായത് പ്രസവിക്കാൻ വരുന്ന തെരണ്ടീനെയാണ് അവര് ചൂണ്ടയിട്ട് പിടിക്കണത്. അതുകൊണ്ട് ഇത്തവണ അവര് സമ്മതിക്കില്ല എന്നൊക്കെയാണ് അവര് പറഞ്ഞത്, ഈ ചേട്ടന്മാര് പറഞ്ഞത്, ഇവിടെ വലയിട്ട് മീൻ പിടിക്കുന്നവര്. അപ്പൊ അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കി. ആ കാറ്റ് വീശി തുടങ്ങിയിട്ട് നല്ല കാറ്റ് വരുന്നുണ്ട്. ഇപ്പൊ മഴ മിക്കവാറും തകർക്കും, ഭയങ്കര കാറ്റ് വരുന്നുണ്ട് കേട്ടോ, നല്ല കാറ്റ്. ഇവിടെ പിന്നെ കാറ്റ് വന്നാലും വലിയ വിഷയമില്ല. നമ്മുടെ അടുത്ത പോലെ അല്ല, ഇവിടെ മരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സേഫാണ്.
കാര്യമായിട്ട് മീനൊന്നും കിട്ടില്ല. ഞാനിവിടെ വന്നപ്പോൾ എന്നോട് മീൻ വേണമെന്ന് ചോദിച്ചു. ആ, ഞാൻ പക്ഷെ ഞാനിപ്പോൾ വീട്ടിലേക്ക് പോകുന്നില്ലല്ലോ. അപ്പൊ മീൻ വാങ്ങിച്ചിട്ട് കാര്യമില്ല. മീൻ വാങ്ങിച്ച് പിന്നെ കേടായി പോ- കളഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പോ വീട്ടിലേക്കല്ല പോകുന്നത്, വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ മീൻ വാങ്ങിച്ചില്ല.